Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ Oneal, Shanavas, Akbar, Gizele എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ചർച്ചാ വിഷയം നെവീനെ കുറിച്ചാണ്. അതായത് ഇവർ പറയുന്നത് Nevin നൂബിനും ബിന്നിക്കും ഒരു പ്രൈവസി കൊടുക്കുന്നില്ല, അവരെ ഡിസ്റ്റർബ് ചെയ്യുകയാണ്, ഇറിറ്റേറ്റ് ചെയ്യുകയാണ് എന്നൊക്കെയാണ്. Akbar പറയുന്നത് മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞു കൊടുത്തു, നാല് പ്രാവശ്യം അവർ പറഞ്ഞു, എന്നിട്ടും അവന് മനസ്സിലാവുന്നില്ല. സ്ക്രീൻ സ്പേസിന് വേണ്ടി ചീഞ്ഞ ഗെയിമാണ് കളിക്കുന്നത്. ഓരോരുത്തരുടെ ഫാമിലി വരുമ്പോഴും മുന്നിൽ കയറി നിൽക്കും. ഇന്ന് Akbar ഇൻ്റെ ഉമ്മയും വൈഫും തിരിച്ചു പോകുന്ന സമയത്ത് Nevin ഓടി വന്ന് അവരുടെ കയ്യിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നു. അതൊക്കെ സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണ്. അപ്പോൾ Oneal പറയുന്നത് ഇത് തന്നെയാണ് ലാലേട്ടൻ വന്നപ്പോഴും ചെയ്തത്, ലാലേട്ടൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ടായിരുന്നു അവൻ. പ്രൈവസി ഒരാൾ മനസ്സിലാക്കി അറിഞ്ഞു കൊടുക്കേണ്ടതാണ്. കാരണം നൂബിൻ ഓൾറെഡി ഒന്ന് രണ്ട് തവണ നെവീനോട് പറഞ്ഞു. വന്ന അന്ന് തന്നെ രാത്രിയിൽ അവരുടെ ബെഡിൽ പോയി Nevin ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നൂബിൻ നെവീനോട് പറഞ്ഞിരുന്നു, എടാ കുറേ നാളിന് ശേഷമാണ് ഞാൻ Binny ഒന്ന് കാണുന്നത്, ഞങ്ങൾക്കൊരു പ്രൈവസി താടാന്നൊക്കെ. എന്നിട്ടും ഫുൾ ടൈം Nevin ബിന്നിയുടെയും നൂബിൻ്റെയും നടുവിൽ തന്നെയാണ്. Nevin അറിയാം എന്തൊക്കെ ചെയ്താലാണ് സ്ക്രീൻ സ്പേസ് കിട്ടുന്നതെന്ന്. എന്തായാലും ഒനിയിലൊക്കെ പറയുന്നത് ഫുഡ് കഴിക്കുന്നത് സ്ക്രീൻ സ്പേസ് ആണെന്ന് പറഞ്ഞു, നമ്മൾ ക്ഷമിച്ചു. പക്ഷേ ഇതൊക്കെ കുറച്ച് ഓവറാണ്. ഓരോരുത്തരുടെ ഫാമിലി വരുമ്പോഴും അവൻ മുന്നിൽ കിടന്ന് എന്താണ് ഈ കാണിക്കുന്നത്? ഇന്ന് തന്നെ സാബുമാൻ്റെ അച്ഛനും അമ്മയും വന്ന സമയത്ത് സാബുമാനെയും കൂടി കൊണ്ടുപോക്കോളാൻ. അങ്ങനെ സ്വന്തം മോൻ പുറത്താവും എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെടുവോ? ഇവൻ പുറത്തു പോകുന്നത് വരെ നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്നു. പുറത്തു പോയി വന്നതിന് ശേഷം ഇവൻ എന്ത് ഗെയിമാണ് ഇവിടെ കളിക്കുന്നത്? ചീഞ്ഞ ഗെയിമാണ് ഇവിടെ കളിക്കുന്നത്. പിന്നെ ഇവർ പറയുന്നതിൽ കുറച്ചൊക്കെ കാര്യമുണ്ട്. കാരണം നൂബിൻ അത്രയും പറഞ്ഞിട്ടും ബിന്നിയുടെയും നൂബിൻ്റെയും നടുവിൽ നിന്ന് Nevin മാറുന്നില്ല. Binny ചിലപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് ആവാം, ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ആവാം എന്ന് കരുതി ഇത്രയൊന്നും പോയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് പ്രൈവസിയൊക്കെ കൊടുക്കാം. ബിന്നിയും നൂബിനും നെവീനിൽ നിന്നും ഒഴിഞ്ഞു മാറി പരസ്പരം ഒറ്റയ്ക്കിരുന്നൊന്നും സംസാരിക്കാൻ വേണ്ടി പല സമയത്തും പോവാറുണ്ട്. ഇന്ന് ഉച്ചയ്ക്കും ബാത്റൂം ഡോറിൻ്റെ സൈഡിലുള്ള ആ ഒരു സോഫയിൽ നൂബിനും ബിന്നിയും പോയി ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഓടി നൂബിൻ അങ്ങോട്ട് ചെന്നിട്ട് പറയുന്നത് നിങ്ങളെ ഞാൻ ഒറ്റയ്ക്ക് വിടില്ല എന്ന് പറഞ്ഞ് അവരുടെ നടുവിൽ കയറി കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ Shanavas ഉം Oneal ഉം Akbar ഉം പറയുന്നത് പോലെ കുറച്ച് ഓവർ തന്നെയാണ്. അവരെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. പറയാവുന്ന രീതിയിലൊക്കെ നൂബിൻ പറഞ്ഞു നോക്കി, പക്ഷേ ഒഴിഞ്ഞു പോകുന്നില്ല. സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണെങ്കിലും നെവീൻ്റെ ഈ ഗെയിം വളരെ ഓവറായിട്ടാണ് തോന്നിയത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.